പിറപ്പെട്ട സുഹൃത്തുക്കളെ ഞാനിന്നൊരു കോമഡി മുഴുനീള കോമഡി നിയമസഭയിലാണ് കേട്ടോ നമ്മുടെ പ്രതിപക്ഷ എം എൽ എ പി കെ ബഷീർ വക ഒന്ന് കേട്ടു നോക്കി ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പു നല്ല പള്ള നിറച്ച് കൊടുത്തിട്ടുണ്ട് വിണ്ടാദുണ്ട് ആളില്ലാത്ത പോസ്റ്റിൽ ഗോളടിക്കണം പ്രസംഗം കാരണം എന്താ പറയാമാരല്ല ധനകാര്യ മന്ത്രി ഇല്ല നിങ്ങൾക്ക് എവിടെയാണ് ഒരു ജനാധിപത്യ ബോധ്യം ഉള്ളത് ആർക്കാദ്യം എന്ത് ധനകാര്യ മന്ത്രി അല്ല മറുപടി പറണ്ടേ നിങ്ങൾ ആരെങ്കിലും പോയി അവിടെ പറയോ ആരുല്ല ഇല്ല വെറുതെ പറണ്ട ഇരുന്നവിടെ ആ ഞാൻ കഴിഞ്ഞ ഉരുളണ്ട ഉരുളണ്ട ആ സർ സർ കേന്ദ്ര ബഡ്ജറ്റ് നമുക്ക് എന്നു സംസ്ഥാന ബഡ്ജറ്റ് ബാലഗോപാൽ അവിടെ കുളിപ്പിച്ച് തന്നു ഇതിനൊരു പോയിന്റ് ഇല്ല ഞാൻ സുബാൽ അവിടെ സർ ഈ ബഡ്ജറ്റിൽ സർ ഈ ഗവൺമെന്റ് സർ എന്തെങ്കിലും പെൻഷന്റെ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കും എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത് പ്ലീസ് ഡോൺ സർ സമയത്ത് കൊടുക്കാത്തതിനെയാണ് സർ കുടിശിക എന്ന് പറയുന്നത് അത് സമയബന്ധിതമായി കൊടുക്കും എന്നാണ് മന്ത്രി എന്തിർപ്പാട് നിങ്ങൾ ആരോടൊക്കെ പറയണത് ഏയ് ഇങ്ങ പിന്നെ നിങ്ങൾ പറയണത് ഇപ്പൊ ഇവിടെ വലിയ കാര്യം ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ജയിച്ചു അത് തോറ്റു അതിനാണ് നിങ്ങൾക്ക് സങ്കടം ഞാൻ സി പി ഐക്കാരോടും സി പി എമ്മിനോട് ചോദിച്ചു എന്തിനാണ് ഞങ്ങൾ മത്സരിച്ചാ പോയത് ആ ഇല്ല ഇരുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആ മുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആദ്മി കാർഡ് കൊടുത്താൽ പോരോ അത് പോലെ അത് പോയെ എന്ത് ഞങ്ങള് മത്സരിച്ചു ഈ ആം ആദ്മി പാർട്ടി ഞാൻ ചോദിക്കട്ടെ ഹരിയാന തെരഞ്ഞെടുപ്പ് എന്നു കോൺഗ്രസ് അധികാരത്തിൽ പോയി ആരെ കൊണ്ട് പോയി ആ അവിടെ മത്സരിച്ചു അന്ന് നിങ്ങൾക്ക് സംഘടനല്ലോ അന്ന് നിങ്ങൾക്ക് കോൺഗ്രസ് വന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ കോൺഗ്രസ് തോറ്റു ബിജെപി അന്നത്തെ ഈ വിതാപ്ത കേട്ടിട്ടില്ലല്ലോ അന്ന് കേട്ടിട്ടോ ഗുജറാത്തിലെ ആത്സരിച്ചു ആദ്മി മത്സരിച്ചു ഗുജറാത്തിൽ കോൺഗ്രസ് തോറ്റു അവിടെ നിങ്ങൾക്ക് വികാറുണ്ടായിട്ടില്ലല്ലോ എവിടെ ഇങ്ങക്ക് ആത്രികമായ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയറായിട്ട് പറയാ ആ ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒരു നാണയത്തിന് ഒരു ഇതാണ് രണ്ടു കിടക്ക ഞാൻ ചോദിക്കട്ടെ എങ്ങനെ താങ്ങുക ഇങ്ങനെ കോൺഗ്രസിന്റെ കോൺഗ്രസുമായി സഖ്യമില്ലാന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കേജ്രിവാളല്ലേ പറഞ്ഞത് പിന്നെ ഈ കോൺഗ്രസ് കോൺഗ്രസ് വലിയ പാർട്ടി ഞാൻ ചോദിക്കട്ടെ സി പി എം ആരോടില്ല അവിടെ ഇല്ല ഞാൻ ചോദിക്കട്ടെ സി പി എം ആരോട് ബംഗാളിൽ ഇങ്ങളെ തോൽപ്പിച്ചത് തുറന്നു ആ ബംഗാളില് തൃണമൂല് തോൽപ്പിച്ചപ്പോ ഇങ്ങള് തൃണമൂലിനെ തോൽപ്പിച്ചാൻ വേണ്ടിട്ടാണ് ആരെ കൊടുക്കുന്നത് കോൺഗ്രസിന്റെ കൊടുക്കുന്നു തൃണമൂല് തോറ്റ രാജ്യം ബി ജെ പിന്നെന്താ ഈ പറയാം ഇങ്ങനെന്താ ഈ പറയാം അതോട ഇങ്ങനത്തൊക്കെ വൈകി വന്ന വിവര ബുദ്ധിയുണ്ടാവുള്ളൂ ഇപ്പൊ ഇങ്ങള് കൊടുക്കാൻ പോണത് വിദേശ സർവകലാശാല അല്ല ആ ഏഹ് വിജിനോ ആ വിജിൻ അവിടെ ഉണ്ടോ എന്റെ ബഹുമാന സുഹൃത്ത് വിജു ആ വിദേശ ആ പറ്റേ നമ്മുടെ വിദേശ പോയിട്ട് പുറത്തടിച്ചത് പുറത്തടിച്ചത് ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ വിദേശ ഗവൺമെന്റ് അതിന് സൗകര്യങ്ങള് ഒക്കെ ചെയ്യും ഇങ്ങന ഒന്നാമത് ഒന്നാമത് ഒന്നാമതേ ഇങ്ങളെ പറഞ്ഞെടുക്കാരില്ല ഇങ്ങളെ പറഞ്ഞാരില്ല ആരെങ്കിലും കോൺഗ്രസ് എന്ന് വന്നാൽ ആരെങ്കിലും ലീഗ് പോയാൽ ഓനെ പിടിച്ച് പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു ഗതികേടിലേക്കാണ് നിങ്ങൾ പാർട്ടി എത്തിയത് പണ്ടുകള് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് ഒരുത്തം വരണമെങ്കിൽ ഏരിയ ജില്ല കഴിഞ്ഞ പഞ്ചാറ് കമ്മിറ്റി അല്ലേ നിങ്ങൾ ആലോചിച്ചല്ലേ എവിടെ പണ്ട് പണ്ട് നിങ്ങൾ ചിത്രം കൊടുക്കും ഞാൻ പറയട്ടെ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഇനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഈ പാർട്ടി ഇപ്പോ ആർട്ടിഫിഷ്യൽ പറ്റി ഗോവിന്ദ അന്ത കൂടിയാണ് അത് കേട്ടിട്ട് ഈ കുട്ടികളൊക്കെ സേറ്റ കിട്ടി ജില്ലാ കമ്മിറ്റി കാർഡ് എന്തെങ്കിലും നിങ്ങക്ക് പറയാൻ കഴിയും എന്താ ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്താ ഗോവിന്ദ മാഷ് പറഞ്ഞത് ഏ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നാൽ പിന്നെ മാർക്കിസം നേടുന്ന പ്രസക്തി എന്താണ് ചോദിക്കുന്നത് അവിടെയും മാനസ്യത്തിന് വസക്തി ഉണ്ട് എന്ന് ആ ഏ ഉപയോഗിക്കുമ്പോൾ അറുപത് ശതമാനം ആടുകളുടെ ജോലി പോകും അധ്വാന വർഗത്തിന് പണിയില്ലാതെയാവും കമ്പോളത്തിലെ ക്രിയാവിക്രമശേഷിയുടെ അറുപത് ശതമാനം കുറവുണ്ടാവും മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെയാവും ലോകത്തെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും അത് സോശ്യത്തേക്കുള്ള പാതി ഒരുക്കും അങ്ങനെ വരുമ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ അന്തരം കുറയും അത് മൗലിക മാറ്റത്തിന് കാരണമാകും ഈ സാഹചര്യത്തിലാണ് മാർക്ക് സമ്പത്തിന്റെ ഇത് ചിലപ്പോൾ നടക്കണമെങ്കിൽ കൊല്ലം കൈയുള്ളൂ ഞാൻ അത് കേട്ട് കയ്യടിച്ചു രണ്ടങ്ങനെ പറഞ്ഞു പിന്നെ മാർക്ക് കാലഘട്ട കാലകർമ്മദോഷം ഉണ്ടാവില്ല എന്നാൽ മതഗ്രന്ഥങ്ങൾക്കൊക്കെ കാലഘട്ട ദോഷം ഉണ്ടാവും നല്ല മുതൽ ശരിയാ ഇങ്ങനെ കേട്ടെടുത്താവുള്ളൂ ഇങ്ങക്കെ അവിടെയല്ലത് നിങ്ങളെ ആരോപിച്ചോക്കി പിന്നെ ഞാൻ ഇങ്ങളെപ്പിക്കില്ല പിന്നെ ഞാൻ പറഞ്ഞു ഞങ്ങളെ പറ്റി ലീഗ് ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമി മറ്റൊരു ഞാൻ ചോദിക്കട്ടെ അന്ന് ഇങ്ങള് പൊന്നാനി തെരഞ്ഞെടുക്കുന്നപ്പോൾ സ്വന്തം പാർട്ടി പോളിറ്റി ബ്യൂറോ അംഗത്തിന് എണീറ്റ് കൊടുക്കാത്ത ഇങ്ങള് രണ്ട് മണിക്കൂർ അവിടെ ഇങ്ങനെ കാത്തു നിന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഞങ്ങളല്ല ഇങ്ങളാ ഇങ്ങക്ക് ഇങ്ങളക്കുമ്പോ ഇപ്പൊ ജമാഅത് ഇസ്ലാമി എസ് സി പി ഐ പതിനെട്ടായിരം വോട്ടിന് രാഹുൽ മാന്തി ജയിച്ചപ്പോ അപ്പം ഇങ്ങളില്ല ബാർബാബിനെ കല്ല് പോയ തേജ് തേജ് പോണൽ പാർട്ടിയായിട്ട് സി പി എം മാറിയിക്കണം ഞാൻ മനസ്സിലാക്കാത്തത് എന്നാ ഞങ്ങളാണ് പറഞ്ഞത് വെറുതെ പറഞ്ഞത് പിന്നെ പിന്നെ സർ ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ ഈ വന്യജീവിന്റെ അക്കൌണ്ട് ഇവിടെ ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല ഏഹ് അത് ഇങ്ങനെ നിൽക്കുന്നത് സാർ ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രി നിങ്ങള് കടം എടുക്കണ പൈസയില് തൊണ്ണൂറ്റി രണ്ട് ശതമാനവും നിങ്ങൾ കടം തിരിച്ചെടുക്കാതെ കൊടുക്കണത് എട്ട് ശതമാനം നാട്ടിലെ ഒരു കാര്യത്തിന് വരുന്നുള്ളൂ എവിടെയാണ് നിങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുക സാർ തൊഴിലിൻ്റെ നമ്മുടെ രാജീവ് സാർ തീർക്കണം നിങ്ങൾ വ്യവസായ മന്ത്രിയാണ് പ്ലീസ് പ്ലീസ് നിങ്ങൾ കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ് അത്യാവശ്യം ഒരു ബോധന മനുഷ്യനാണ് അതുകൊണ്ടാണ് സർ ഏത് പോയിന്റ് രണ്ട് ശതമാനമാണ് സാർ നമ്മളെ ഇവിടെ തൊഴിലായ്മ നിൽക്ക് ആ നമ്മുടെ തൊഴിലാളക്ക് കേന്ദ്രം മൂന്നേ പോയിന്റ് രണ്ട് എന്താ കാരണം അതിനൊന്ന് പറയണം എങ്ങനെ പറ്റി നമ്മൾ തൊഴിലായ്മ എത്ര ദുർബല ദുർബലമായ സമ്പത്ത് അതിന്റെ പ്രശ്നം തന്നെയാണ് പൈസ അല്ല തൊഴിലുണ്ടാക്കാൻ കഴിയില്ല ഇങ്ങൾ നിങ്ങളെ പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിയില്ല പിന്നെ നിങ്ങൾ പറഞ്ഞു നോക്കണം ഇങ്ങനെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാ ഒരുത്തം അധ്വാനിച്ചാൽ അവൻ്റെ വിയർപ്പിന്റെ അവന്റെ വിയർപ്പ് ഒട്ടുന്നതിന് മുമ്പ് അവർ കൂലി കൊടുക്കണം പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളായ ഞങ്ങൾ സോഷ്യലിസം വരും ഇങ്ങൾ ഇങ്ങോട്ടും പക്ഷെ നമ്മൾ ആറു മാസം കൊടുക്കണ്ടോ ഇങ്ങോട്ട് ഇല്ലല്ലോ പന്ത്രണ്ട് മാസം പന്ത്രണ്ട് പൊതുമേഖലാ സാറുണ്ട് ഞാൻ പറഞ്ഞല്ല എക്കണോമിക് റിവ്യൂ അത് നോക്കണം അത് വായിക്കണം അതിന് വായിച്ചിട്ട് പറയണം പഠിക്കണം ആണ് ചില ആളുകൾ ബുക്ക് വായിച്ചിട്ട് ഇങ്ങനെ പറയും നമ്മൾ കാണാൻ പാടും പറയും കേട്ടോ ഏഹ് അപ്പൊ അത് മനസ്സിലാക്കണം പിന്നെ മന്ത്രിയോട് കേന്ദ്ര ഫണ്ട് നിങ്ങൾക്ക് എങ്ങനെ കിട്ടുക ഫ്രാൻസ് മിനിസ്റ്റർ നിങ്ങൾ ആ പൈസ ചെലവായിക്കണേ സമയത്ത് നിങ്ങൾ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടോ നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങൾ കൊടുക്കണില്ല നമ്മൾ വെറുതെ പറഞ്ഞിട്ടുണ്ടോ ഇതൊക്കെ ഞാൻ പറയുമ്പോൾ സൈലന്റ് ആയി നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞ പോയിന്റ് ഉണ്ട് കേട്ടോ ഏഹ് പിന്നെ ലൈഫ് പദ്ധതിക്ക് ലൈഫ് പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയായി പ്രഖ്യാപിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോ കഴിഞ്ഞ തവണ എഴുന്നൂറ്റി അമ്പത് കോടി പ്രഖ്യാപിച്ചു ഇരുപത്തി അഞ്ച് ശതമാനം മാത്രാണ് ചെലവഴിച്ചത് നിങ്ങളിങ്ങനെ പറയല്ലാതെ എവിടെയാണ് പിന്നെ ഈ ധനകാര്യമന്ത്രിയോട് നിങ്ങള് ഒരു മന്ത്രിയാണ് നിങ്ങള് നല്ല മനുഷ്യനാണ് പക്ഷെ മുനീർ സാഹിബ് പറഞ്ഞാൽ മതി സാറേ ഇങ്ങള് ഭരണപക്ഷിയാണ് അത് എല്ലാവർക്കും ഭരണപക്ഷിക്ക് ഒരു ചെറിയ ഒരു ലീരുണ്ടാവും ഇപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പ്രതിവർഷത്തായി പോയി ഏർ പക്ഷേ ഒരു അമ്പത്തഞ്ച് ശതമാനം അറുപത് ശതമാനം കേട്ടിട്ട് ഒരു നാൽപ്പത് നാൽപ്പത് ശതമാനം പോ കൊടുക്കണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരണ്ടേ നിങ്ങളാ ചെയ്തത് നിങ്ങൾ ആലോക്കണം ഇബ്രാഹിം കുഞ്ഞ് കേരളത്തിന്റെ ഭൂരിമന്ത്രി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അത് ഗാബിയുടെ റോഡ് വന്നപ്പോൾ അന്ന് അഞ്ചു കോടി രൂപ കൊടുത്തപ്പോൾ ആ അഞ്ചു കോടിയിൽ ഇങ്ങക്ക് മൂന്നര കോടി ആയപ്പോ എന്റെ ബഹുമാനായ സുഹൃത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കം വന്നിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അത് കേരളത്തിന്റെ വ്യവസായ വകുപ്പി മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടി സമയത്ത് പറഞ്ഞു അപ്പൊ എല്ലാവർക്കും ചെയ്തു ധനകാര്യ മന്ത്രി ആയപ്പോൾ ധനകാര്യ മന്ത്രി ആയപ്പോൾ അഞ്ചു കോടി രൂപ എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു ഒരുപോലെ പന്ത്രണ്ട് കോടി ബഡ്ജറ്റിൽ ബഡ്ജറ്റില് ട്വന്റി പെർസെന്റ് പതിനഞ്ചു കോടി ഗ്രാമീണ റോഡ് നാല് കോടി പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക് നൂറ് ശതമാനം രാജേഷ് മിസ്റ്റർക്ക് എട്ട് കോടി ഞങ്ങൾ ഞങ്ങൾ ഫേസ്ബുക്ക് കിട്ടിയത് പോസ്റ്റുകളാക്കോ അതുമില്ല അങ്ങനെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഒരു വിവേചനം പാടുണ്ടോ നിങ്ങളൊന്ന് പരിശോധിക്കണ്ടേ പിന്നെ അതേപോലെ തന്നെ എന്റെ ബഹുമാന സുഹൃത്ത് മുനീർ സാഹിബ് എന്നെ പറഞ്ഞു അഞ്ച് ഫയർ സ്റ്റേഷൻ കൊടുത്തിട്ട് നാല് ഫയർ സ്റ്റേഷനുകളിൽ യേശും നടപടി പൂർത്തിയാക്കി പദ്ധതി അത് എന്ത് ചെയ്ത് അയാളൊരു മുൻമന്ത്രി മുപ്പത്തിരണ്ട് കൊല്ലം കേരള നിയമസഭ അംഗം അദ്ദേഹത്തിന്റെ ഒരു മണ്ഡലത്തിൽ ഒരു പ്രദേശമാണ് സുമാരായ സി പി എം ബുദ്ധിമുട്ടില വർഗ്ഗാംഗങ്ങൾക്ക് പറഞ്ഞുകൊടുക്കുന്നത് ബുദ്ധിന്റെ പാർട്ടി ആളുകൾ പറഞ്ഞു കൊടുക്കണം അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു വിവേചനം കാണിക്കുന്നില്ല അതുകൊണ്ട് കോൺഗ്രസിനെ നിങ്ങൾക്ക് കൈവിടാൻ കഴിയില്ല ഇവിടെ നിങ്ങളൊക്കെ പറഞ്ഞാലും ഇനി ഒരു കാര്യ ആർട്ടിഫിഷ്യൽ ക്ലാസ് ഞാൻ ഗോവിന്ദ മാസ്റ്റർ പറയാം ഞാൻ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞിട്ട് നൂറ് നൂറ്റിയ കഴിഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് തലമുറ കഴിഞ്ഞിട്ട് ആ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ കമ്പ്യൂട്ടിസം പഠിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തരാൻ ഞാൻ ഉപദേശിക്കാം എന്നാണ് പറഞ്ഞത് എന്തൊരു വൈരുദ്ധ്യാശിഫിഷ്യൽ